ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ILR PR അതിനെപ്പറ്റിയൊന്നുമല്ല, മറ്റൊരു കാര്യമാണ്. ഞാനിത് നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആണെന്ന് തോന്നുന്നു. ഞാനിത് വണ്ടിക്കകത്തിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. വീടിനകത്ത് വെട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ ഇപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. കൊച്ചു ഒച്ച ബഹളം, അതുകൊണ്ട് വണ്ടിക്കകത്തിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ വെട്ടം അധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉള്ള വെട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളത് കുറച്ച് പേരെല്ലാം അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ UAE സർക്കാർ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ. അവർ നമുക്കറിയാലോ, എല്ലാ വർഷവും UAE സർക്കാർ അവരുടെ കുട്ടികളെ വിദേശത്തേക്ക് പഠിക്കാനായിട്ട് അയക്കുന്നുണ്ട്. പല പല കൺട്രീസ്, അമേരിക്ക ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, brittan ഉണ്ട്, ജർമ്മനി ഉണ്ട്, സ്വിറ്റ്സർലൻഡ് ഉണ്ട്, ചൈനയുണ്ട്, ഒരുപാട് കൺട്രീസിലോട്ട് അയക്കുന്നുണ്ട് അവരുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ ആയിട്ട്. അങ്ങനെ അയക്കുന്നതിനകത്ത് ഇപ്രാവശ്യം അവർ ബ്രിട്ടനെ വെട്ടിയേക്കുക, brittan വേണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ബ്രിട്ടനിൽ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പഠിച്ചിറങ്ങുന്നതിന് മുന്നേ തന്നെ അവർ ഇസ്ലാമിക് ടെററിസ്റ്റിലോട്ട് മാറും എന്നുള്ളത്. UAE കണ്ടുപിടിച്ച കാര്യമാണിത്. ഓരോ വർഷവും 10-15 കുട്ടികൾ ഇതിലേക്ക് തിരിയുന്നു പോകുന്നു എന്നുള്ളതാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതിപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ, ഇതിപ്പം UAE സർക്കാർ പറയാതെ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പം അത് മതത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഒക്കെ ആവും. അപ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം ഇത്, this is reality. ഇത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാലഘട്ടത്തിലും എത്രത്തോളം സേഫാണ് ഇവിടെ എന്നുള്ളത്. എന്തിൻ്റെ പേരിലാണ്? മതത്തിൻ്റെ പേരിൽ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ കുട്ടികളെ അയച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല, പകുതി പേരും അവർ വേറെ റൂട്ട് പോകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കൺട്രി സേഫ് അല്ല, ഇവിടെയുള്ള ഗവൺമെൻറ് ഇതിനകത്ത് ശക്തമായി പ്രതികരിക്കുന്നില്ല, ശക്തമായ നിലപാടെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് UAE സർക്കാർ പറഞ്ഞിരിക്കുന്നത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം ഞാൻ പറയുമ്പോഴാണ് പ്രശ്നം, അവർ പറയാതെ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എഡ്യൂക്കേഷൻ്റെ ഒരു അടിസ്ഥാന രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടനാണ്. അത് കഴിഞ്ഞിട്ടാണ് അമേരിക്ക മറ്റതൊക്കെ ഉള്ളൂ. വേണം എഡ്യൂക്കേഷൻ കണ്ടുപിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 1600 മുതൽ ഇവിടെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇപ്പോഴും കുട്ടികൾ പല രാജ്യങ്ങളിൽ നിന്നും, ഈ പറയുന്ന സൗത്ത് കൊറിയയിൽ നിന്ന് വരെ കുട്ടികൾ വന്നിവിടെ വന്ന് പഠിക്കുന്നുണ്ട്. അത്രയും എഡ്യൂക്കേഷൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള രാജ്യമാണ് brittan എന്ന് പറയുന്നത്. അതിനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ എത്രത്തോളം എന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ്, കസിൻസ് ഒക്കെ പഠിക്കുന്നവരൊക്കെ സേഫ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇതിലേക്ക് മാറും എന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പല പല സ്ഥലങ്ങളിലും ബോംബ് പൊട്ടാം, എപ്പോൾ വേണമെങ്കിലും ബോംബ് പൊട്ടാം, എവിടെ വേണമെങ്കിലും ബോംബ് പൊട്ടാം. ഇപ്പം റീസെൻ്റ് ആയിട്ട് ഇവിടെ വന്ന സംഭവം നിങ്ങൾ അറിയാലോ. ഇപ്പം അതുപോലെ തന്നെ അടുത്ത നമ്മുടെ ഇറാനിൽ നടക്കുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിൽ ഒക്കെ ആയിട്ടും നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അത് പറഞ്ഞാൽ വലിയൊരു വീഡിയോയിലേക്ക് വേറെ പോകേണ്ടി വരും. എനിക്കിതൊന്നുമല്ല പറയാനായിട്ടുള്ളത്. ഇത് 2026 കാലഘട്ടം. ഈ ഒരു സമയത്തും നമ്മൾ ഇത് മുഴുവൻ വെച്ചിട്ട്, അതിപ്പോൾ ഏത് മതമായിക്കോട്ടെ, ഇപ്പം ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും, ഇത് മുഴുവൻ തലയിൽ വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഇതാണ് ഈ രാജ്യത്ത് മുഴുവൻ വരേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ സംഘടന ആൾക്കാരാണ് ഈ രാജ്യത്ത് മുഴുവൻ വരേണ്ടത്, ബാക്കി എല്ലാത്തിനെയും തീർക്കണം എന്ന മെൻറ്റാലിറ്റി വെച്ച് പോകുന്ന ആൾക്കാർ ഇപ്പോഴും ഈ 2026 ഉണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു മോശപ്പെട്ട കാര്യം. അപ്പോൾ ഗവൺമെൻറ്റിന് ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഗൾഫ് കൺട്രീസ് അവർ PR കൊടുക്കുന്നില്ല, സിറ്റിസൺഷിപ്പ് അവർ കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവിടെ സേഫാണ്. ഇതേ അവസ്ഥ തന്നെ ഗൾഫിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അവിടെ ഇതുപോലെ നാശമാകും. ഈ പറയുന്ന ദുബായിലും ഖത്തറിലും കുവൈറ്റിലും സൗദിയിലൊക്കെ കൊടുത്തു നോക്കി, ഇതുപോലെ അവിടെ നാശമാക്കും, അവർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകും. ഇവിടെ കൊടുത്തു, ഇവർ ശക്തമായ നിലപാടെടുക്കുന്നില്ല, അതാണ് കാര്യം. ഇപ്പൊ പലരും പറയും അത് കർമ്മയാണ് കുർമയാണെന്നൊക്കെ പറഞ്ഞു തരും. കർമ്മയുടെ ഒന്നുമല്ല, കർമ്മയൊന്നുമല്ല. പോളണ്ട് കണ്ടോ, അവിടെ ഇപ്പം സീറോ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയി. അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറേയും വേണ്ട, എഞ്ചിനീയറിനെയും വേണ്ട, ആവശ്യമില്ലാത്ത ഒരാൾക്കാരെയും വേണ്ട, ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിനെടുക്കും, ബാക്കിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇപ്പം സീറോ ഇല്ലീഗൽ ഇമിഗ്രൻസ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിട്ടുണ്ട്. അതുപോലെ ശക്തമായ നിയമങ്ങൾ ഇവിടെ എടുക്കാനായിട്ട് പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഫ്രാൻസിലും ഒക്കെ ഇതാണ്. ബ്രിട്ടനാണ് ഏറ്റവും പ്രശ്നം ഇപ്പോൾ ലോകത്തിൽ, അത് കഴിഞ്ഞിട്ടുള്ളൂ ഫ്രാൻസൊക്കെ. അമേരിക്കയിൽ ഇപ്പോൾ ആ പുള്ളിക്ക് തലയ്ക്ക് സുഖമില്ലെങ്കിലും, ട്രംപിന് തലയ്ക്ക് സുഖമില്ലെങ്കിലും പുള്ളി അവിടെ സീറോ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആക്കി എങ്ങനെയാണെങ്കിലും. അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് പുള്ളിനെ ഇഷ്ടമുണ്ട് ആ ഒരു കാര്യത്തിൽ, കാരണം അവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ കാലഘട്ടത്തിലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ജനാധിപത്യ രാജ്യങ്ങളിലെ അവസ്ഥ ശോകമായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിനക്ക് ജനാധിപത്യം വേണ്ടേ, നിനക്ക് ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അത് അതുകൊണ്ടാണെന്ന് പറയും. എന്തുകൊണ്ട് ഇത് സംസാരിക്കാൻ വരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന UAE എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഗൾഫ് കൺട്രീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമുക്ക് ഫ്രീഡത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മൾ ആവശ്യമില്ലാതെ അവിടെ ഭരണാധികാരികളെ ചോദ്യം ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഒരു കുഴപ്പം അവിടെ ഇല്ല. ചൈന നോക്ക്, സേഫ്. ഇപ്പം ഏകാധിപത്യ രാജ്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഈ മതത്തിന്റെ ഏകാധിപത്യ രാജ്യങ്ങളല്ല ഞാൻ ഈ പറയുന്നത്. ഇപ്പം നമ്മുടെ ഗൾഫ് കൺട്രീസ് പോലെ അല്ലെങ്കിൽ മറ്റ് പറയും ചൈനയൊക്കെ പോലെയുള്ള കൺട്രീസിലെ കാര്യമാണ് പറയുന്നത്. ഇപ്പം ഏകാധിപത്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കൺട്രീസിലുണ്ടല്ലോ, ഇപ്പം മുസ്ലിം കൺട്രികൾ ഒരുപാടുണ്ട് ഏകാധിപത്യമായിട്ടുള്ള. അങ്ങനെയല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ എടുത്ത് നോക്കുക, UAE ചൈനയൊക്കെ നിങ്ങൾ നോക്കുക.
സേഫാണ്. അവിടെ PR വേണ്ട, നമുക്ക് പോയി പണി ചെയ്യുക, പരിപാടി ചെയ്യുക, തിരിച്ച് വീട്ടിൽ പോവുക, ടാക്സ് ഫ്രീ ക്യാഷും കിട്ടും. ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഇതെല്ലാം ഫാമിലിയൊക്കെ ആയിട്ട് നിന്ന് വന്ന് സമാധാനത്തോട് ജീവിക്കാൻ നോക്കുമ്പോൾ ഇതാണ് പ്രശ്നം. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് ഒരു ശക്തമായ നിലപാടെടുത്ത്, ശക്തമായ നിലപാടല്ല, നിയമം ശക്തമാക്കിയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് അടുത്ത പാർട്ടി, ഇപ്പോൾ ലേബർ പാർട്ടി, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാർട്ടി വരുന്നുണ്ട്. അവർ കടുത്ത നിലപാടെടുത്ത് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞ PR ഉള്ളവർ തന്നെ PR എടുത്ത് കളയുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും വേണ്ടായിരുന്നെങ്കിലും നിലപാട് നിയമശക്തമായില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അവർ വന്നിട്ടും തത്തയ്യ തിത്തയ്യ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതൊക്കെ തന്നെ നടക്കും, കൂടാൻ പോകത്തേ ഉള്ളൂ, ഒന്നും കുറയാൻ പോകുന്നില്ല. നിയമശക്തമാക്കാതെ ഒരു രക്ഷയില്ല. എത്ര കേസുകൾ ഇപ്പം ബ്രിട്ടനിൽ അവിടെ ഇവിടെയൊക്കെ ബോംബ് പൊട്ടലും മറ്റൊക്കെ ഉണ്ടായിരുന്നറിയാം. ഇതൊക്കെ മുൻപോട്ട് ഇനി കൂടും. ഇപ്പം നമ്മൾ പറഞ്ഞു കഴിയുമ്പം ഇത് പിന്നെ മതത്തിൻ്റെ പ്രശ്നമെന്ന് പറയും, രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം. ഇതല്ല റിയാലിറ്റി മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിൽ ഞാൻ പിന്നെ പഠിച്ചിരിക്കുന്ന സാധനം മുഴുവൻ ഈ നാട് മൊത്തം ആകണം, അല്ലെ എൻ്റെ ഈ ഞാനിപ്പോൾ ഉള്ള നാട് മുഴുവൻ അതാകണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഇന്ത്യയിൽ നിന്നുമുണ്ട്. ഇന്ത്യയൊക്കെ പിന്നെ എൻ്റെ നല്ല ലെവലിലായിരിക്കുന്നു. ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരിങ്ങനെ വിസ എല്ലാത്തിനും കൊടുത്തു. കണ്ട ചപ്പ് ചവറുകൾ വേണേൽ ഞാൻ പറയും, നല്ല ആൾക്കാരുണ്ട് കേട്ടോ എല്ലാത്തിനകത്ത്, ഇല്ലെന്നല്ലേ നീ പറയുന്നത്. ചപ്പ് ചവറുകൾ സാധനങ്ങളെല്ലാം വന്നങ്ങോട്ട് കയറി. ഈ ലിബിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും എല്ലാം വന്നങ്ങോട്ട് കയറി. അവസാനം ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇറക്കി വിടാൻ പറ്റാത്ത അവസ്ഥയായി. അതിനകത്ത് കുറേ എണ്ണം PR അഭയാർത്ഥികളായിട്ട് വന്ന് PR ആയി സംഭവം. PR ആയി കഴിഞ്ഞാൽ ആൾക്കാരെ ഇറക്കി വിടാൻ പറ്റുമോ? ഇപ്പം നിലവിലുള്ള നിയമമൊന്നും വന്നിട്ടില്ലല്ലോ, അത് പറ്റത്തില്ല. ജനാധിപത്യ രാജ്യമല്ലേ, ചെയ്യാൻ പറ്റിയല്ല. അപ്പം ഇതെല്ലാം ഇവിടെ കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പം അതുകൊണ്ട് ഇവിടം സേഫ് അല്ല എന്നാണ് എനിക്ക് പറയാൻ. അപ്പം നമ്മുടെയൊക്കെ കുട്ടികളും അല്ലെങ്കിൽ കസിൻസും മറ്റവരോ മറിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സൂക്ഷിക്കുക. എല്ലാവരും ഇങ്ങോട്ട് ഇതിലോട്ട് പോകുന്നല്ല ഞാനീ പറയുന്നത്, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കുക. Britain is no safe. ഇപ്പം നമ്മളിപ്പം ലണ്ടനിലോട്ട് പോകുമ്പോൾ നമുക്കറിയാലോ എങ്ങനെയാണ് ഫോൺ പലരും പിടിക്കുന്നതിൽ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. നമുക്കൊരിക്കലും ഫോൺ പബ്ലിക്കിൽ, പക്ഷെ ഒരു 5-6 വർഷം മുന്നേ പുറകിലേക്ക് അങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ, ഒരു കുഴപ്പമില്ലാതെ പോയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഫോൺ എല്ലാവരും പോക്കറ്റിലല്ല, അകത്ത് ഒരു ജാക്കറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് കവർ ചെയ്ത് വരെ പോകുന്ന ആൾക്കാർ. കാരണം എടുത്തോണ്ടങ്ങ് പോവാണ്, എടുത്തോണ്ട് പോയി അവൻ്റെ പുറകെ പോകാൻ പറ്റില്ല. അവനൊന്നെങ്കിൽ നമുക്കിട്ട് വെട്ടുവോ കുത്തുവോ ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ അവൻ്റെ കൂടെ വേറെ ടീംസ് ഉണ്ടാവും, പോലീസ് അവൻ്റെ പുറകെ ഒന്നും പിടിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് വേറെ ജോലിയുണ്ട്, ഇതിനൊന്നും പുറകെ അവർ പോയില്ല. അവർ പറയും നിങ്ങളുടെ സാധനം നിങ്ങൾ സൂക്ഷിക്കാൻ പറയും. അപ്പം അതാണ് ഞാനീ പറയുന്നത്. ഇപ്പം ലോകത്തിൽ UAE പോലെയുള്ള ഗൾഫ് കൺട്രീസ് ആണോ ഭേദം, ചൈന ഇതൊക്കെയാണോ ഭേദം, അതോ ജനാധിപത്യ രാജ്യങ്ങളാണോ ഭേദം? നിങ്ങൾ പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചൈനയിൽ നമ്മളിപ്പോൾ പറയുമ്പോൾ, ഞാനിപ്പം ചൈനയെ പറ്റി പറയുമ്പോൾ പലരും പറയും, ആ അവിടെ ഇപ്പം ഞാനിപ്പോൾ കമ്മിയായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പറയും. ഞാൻ കമ്മിയായതുകൊണ്ടല്ല, ഞാൻ കമ്മിയോ കൊങ്ങിയോ സംഖ്യയോ ഒന്നും ആയിട്ടൊന്നും അല്ല ഞാനീ പറയുന്നത്. അവിടുത്തെ ഉള്ള സിസ്റ്റം നിങ്ങൾ നോക്കുക.
അവിടെയും ഇതിന് ബാനുണ്ട്. മനസ്സിലായോ? ഒരു പരിധി കഴിഞ്ഞ് ഇതിൻ്റെ വളർച്ച അവർ കൂട്ടത്തില്ല. ഈ പറഞ്ഞ മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മറ്റു റിലീജിയസിന് എല്ലാത്തിനും തന്നെ ക്രിസ്ത്യാനിറ്റിയൊക്കെ ഉണ്ട് അവിടെ, ഇഷ്ടംപോലെ ക്രിസ്ത്യാനിറ്റി ആൾക്കാരെല്ലാം ഉണ്ട് അവിടെ, വളരുന്നുമുണ്ട്. ക്രിസ്ത്യാനിറ്റി നല്ല രീതിയിൽ വളരുന്നു, എല്ലാം ഒക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ അവർ ഒരു കൺട്രോളിങ് സംഭവം എല്ലാം വെച്ചിട്ടുണ്ട് അതിന്. മനസ്സിലായോ? കാരണം അവർക്കറിയാം, അവരത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത രാജ്യമാണത്, അവിടുത്തെ ജനങ്ങൾ. അപ്പോൾ അത് ഈ സാധനം വന്നു കഴിഞ്ഞാൽ പോകുന്നവർക്കറിയാം നന്നായിട്ട്. ഇതുള്ള രാജ്യങ്ങളിലെ അവസ്ഥ ശോകമാക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ UAE, കാരണം അതുകൊണ്ടാണ് അവർ PR കൊടുക്കാത്തത്. PR കൊടുത്താൽ ഇതേ അവസ്ഥ തന്നെയാണ് UAE നടക്കാൻ പോകുന്നത്. ഗൾഫ് കൺട്രീസിൽ ഇത് തന്നെയാണ്. അവരുടെ രാജ്യം മുട്ടിക്കും, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവിടെ സേഫ് അല്ലേ? നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഫ്രീഡത്തിന് കുറവുണ്ടോ? ഒരു ഫ്രീഡത്തിന് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എന്തും UAE-യിലുണ്ട് അല്ലേ? ചൈനയിലല്ലേ? കുഴപ്പമുണ്ടോ? ഇല്ല. ഇപ്പം അമേരിക്കയിലും നമുക്ക് കുഴപ്പമില്ലെന്ന് പറയും, കാരണം അവിടെയും സീറോ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആക്കിയോണ്ട് അവിടെ പ്രശ്നമില്ല. പക്ഷേ സംഭവം ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, അമേരിക്ക, ഇതെല്ലാം ജനാധിപത്യ രാജ്യമാണ്. മനസ്സിലായോ? അവിടെ ഓരോരുത്തർ വന്ന് കയറി, ഞാൻ ഈ പറഞ്ഞ PR സംഭവം എല്ലാം ആയിക്കഴിഞ്ഞാൽ അവരെ ഇറക്കി വിടാൻ നിർവാഹമില്ല. അതാണ് പ്രശ്നം. അപ്പോൾ കളിച്ചു പിടിച്ചപ്പോൾ ലോകത്തിലെ ഇങ്ങനെയുള്ള ഏകാധിപത്യ രാജ്യങ്ങളൊക്കെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്യൂച്ചറിൽ ഇതൊക്കെയാണ് സേഫ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ നല്ല ശക്തമായ നിയമങ്ങൾ വരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിൽ 2026 ഈ കാലഘട്ടത്തിലും ഞാൻ പഠിക്കുന്ന അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ സാധനം മുഴുവൻ ഇവിടെ മൊത്തം ആക്കണം, അല്ലെങ്കിൽ അത് ഇങ്ങനത്തെ രാജ്യമാക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എങ്ങോട്ടാണ് ഈ പോക്ക്? ഇതിലൊന്നും ഒരർത്ഥവും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് റിയാലിറ്റിയിൽ ഇപ്പം ഞാനിവിടെ ഇരുന്ന് ഈ വീഡിയോ കാര്യങ്ങളും ചെയ്യുന്നു, ഇതൊക്കെ എനിക്ക് തോന്നി ഞാൻ ചെയ്യുന്നു എന്നുള്ള, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതാ ഇവിടുന്ന് പുറത്ത് പോയി ഞാൻ വീണു കഴിഞ്ഞാൽ ഇപ്പം എന്നെ അടുത്ത് കാണുന്ന ഒരാൾ വന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കും. അല്ല, അവിടെയൊന്നും ദൈവം ഇടപെടുന്ന ഒരു കാര്യമല്ല. ഒരു ദൈവം ഇടപെടാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് റിയാലിറ്റിയാണ്. എല്ലാത്തിനും എഴുതി വെച്ചിരിക്കുന്നത് തന്നെയാണ്. ദൈവം മുഴുവൻ സൃഷ്ടിച്ചു, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവമാണ്, അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയുന്നു. എങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന പിന്നെ ഈ പറയുന്ന അപകടങ്ങളിൽ നിന്നും മറ്റൊന്നും കുട്ടികളെ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. എല്ലാം ഉണ്ടാക്കിയതും പെറുക്കിയതെല്ലാം ദൈവമാണെന്നാണല്ലോ എല്ലാത്തിനകത്തും എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ തന്നെയാണ് പറയുന്നത്. ഇപ്പം നമ്മളതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാത്തിനകത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം അറിയുന്നതെന്നും എല്ലാം അറിയുന്നവൻ എന്നുള്ളതാണ് എല്ലാത്തിനകത്തും സങ്കല്പം. എങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ തടഞ്ഞുകൂടാ? ദുർമരണങ്ങൾ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇന്ത്യ എന്നുള്ളത് എടുക്കാം, ലോകത്തിൽ ഇതുപോലെ ദുർമരണം ഉണ്ടായി നടക്കുന്ന ആൾക്കാർ വേറെ ഇല്ല.
ദൈവത്തിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ ലോകം എവിടെ എത്തിയേനെ? എത്രയോ പേരിൽ ഇതിലോട്ട് തിരിഞ്ഞേനെ. ഇതൊക്കെ കുറച്ച് മാത്രം സംഭവിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അല്ല, ഇതൊന്നും സഡൻലി ആയിട്ട് നടക്കുന്നൊരു സംഭവം, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നൊരു സംഭവം ഒന്നുമല്ല. പിന്നെ ഈ സാധനം ഇത് നിലനിർത്തി പോകണം, ഇത് നിലനിർത്തി പോയേ പറ്റുള്ളൂ. കാരണം ഒരുപാട് പേര് ഇതുകൊണ്ട് ജോലിയുണ്ട്, ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നിലനിർത്തി പോകണം. അല്ലാതെ ഇതിനകത്ത് നല്ല കാര്യങ്ങൾ എടുക്കാം. അല്ലാതെ ഇപ്പം എൻ്റെ വീടിനടുത്ത് ഒരാളുണ്ട്, ഞാനത് കാണുമ്പോൾ അവരാണ് ഹിന്ദുവായിട്ട് കാണുക, അല്ലെങ്കിൽ ഞാൻ മുസ്ലിമായിട്ട്. നമുക്കത് ഡിവൈഡേഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഈ സാധനം അതുപോലെ ഇഞ്ചക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഇത് കൂടുതൽ അഡിക്ഷൻ ആയിരിക്കുന്ന ആൾക്കാർ അവർക്ക് ആ രാജ്യം തന്നെ അവരുടെ മതത്തിൻ്റെ ആക്കാൻ നോക്കും, അല്ലേ? അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആ രാജ്യം സേഫ് അല്ലാതാവും. പല സ്ഥലങ്ങളിലും ഞാൻ ഈ പറഞ്ഞ ബോംബ് പൊട്ടും, ഇതൊക്കെ സംഭവിക്കും. ഇന്നത്തെ കാലത്ത് ഈ 2026 ആയിട്ട് പോലും ഇതിനൊക്കെ പുറകെ നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനായിട്ടില്ല. കുറേ പേര് പൊട്ടിച്ചത്ത് അവിടെ ചെന്ന സ്വർഗം കിട്ടുമെന്നോ എന്തൊക്കെയോ മണ്ടത്തരങ്ങളൊക്കെ പഠിച്ചു വെച്ചേക്കുകയാണ്. നമ്മുടെ സ്വർഗവും നരകവും എന്ന് പറയുന്ന സംഭവം എല്ലാം ഇവിടെ തന്നെയാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗവും ഇല്ല നരകവും ഇല്ല. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് ഉള്ള ബുദ്ധിക്ക് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. നമുക്കൊരു കാര്യം നടക്കണമെങ്കിൽ ഇതുപോലെ നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു സബ്ജക്റ്റിലോട്ട് പോകും, ഞാൻ പോകുന്നില്ല. ഈ കാലത്ത് എന്തൊക്കെ അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. യൂറോപ്യൻ കൺട്രീസിലെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലത്ത് കുരിശുയുദ്ധമൊക്കെ കേട്ടിട്ടില്ലേ? എന്തിനായിരുന്നു കുരിശുയുദ്ധം എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാലത്ത് ഈ പിന്നെ ഇസ്ലാം മറ്റേ മുസ്ലിംസായിട്ടും ക്രിസ്ത്യാനിറ്റിയായിട്ടും യുദ്ധവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതെല്ലാം അവസാനിച്ചു, അതിൻ്റെ എല്ലാം തീർന്നു. ഇപ്പം അവർ ഇതെല്ലാം വിട്ടിരിക്കുവാണ്. അപ്പം അങ്ങോട്ട് പിന്നെയും ഈ സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റുവാണ്. ഒരു കാലത്ത് ഇതെല്ലാം ഉണ്ടായിരുന്ന യൂറോപ്പിൽ, അതെല്ലാം വിട്ടു, അതെല്ലാം കഴിഞ്ഞ്, അതൊക്കെ അന്ധകാലം, അതൊക്കെ വിട്ടുപോയി, മനുഷ്യനെല്ലാം മാറി. പക്ഷെ ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും ആൾക്കാർ ഈ സാധനം തല വെച്ചുകൊണ്ട് നടക്കുകയാണ്. നമുക്ക് അത്യാവശ്യമൊക്കെ ആകാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതല്ലാതെ റീസെൻ്റായിട്ട് നിങ്ങൾക്ക് അറിയാലോ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് കൺട്രി സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേഫ് അല്ല. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. പറ്റുമെങ്കിൽ ഒരു വില്ലേജൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ബാക്കി സിറ്റികളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മോഷണമായിട്ടും പിടിച്ചുപറിയായിട്ടും മറ്റേതായിട്ടും മറിച്ചതൊക്കെ ആയിട്ട് ആകെ ശോകാവസ്ഥയാണ്. എന്തുകൊണ്ട് ഒരു ശക്തമായ നിലപാടെടുക്കാൻ പറ്റുന്നില്ല? ഇപ്പം ഇതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന റിഫോം പാർട്ടി അവർ ശക്തമായ നിലപാടെടുക്കും. അവർ പറയുന്നു PR ഉള്ളവരെ തന്നെ PR കളയുന്നുള്ള കാര്യം അവർ പറയണത്. അത്രയും വേണ്ടായിരുന്നെങ്കിലും ശക്തമായ നിയമങ്ങൾ എടുത്തില്ലെങ്കിൽ ഏത് പാർട്ടി വന്നാലും, വംശീയ പാർട്ടികൾ ഇപ്പം ഒരുപാടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ കുരിശും പിടിച്ചുകൊണ്ട് ഓരോരുത്തർ ഇറങ്ങുന്നത്? ഇവിടെ ഇന്നും 5-6 വർഷം മുന്നേ അതുപോലെ പരിപാടികൾ വളരെ ചുരുക്കമായിരുന്നു. നമ്മളല്ല BJP RSS പോലെ. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൂടുതലുണ്ടാകുന്നു?
ഇവിടുത്തെ ഗവൺമെൻറ് ഒരു ശക്തമായ നിലപാടെടുക്കുന്നില്ല. ഇവർക്ക് അവരുടെ രാജ്യം നഷ്ടപ്പെടുന്നുള്ള കാര്യം മനസ്സിലായപ്പോഴാണ് ഇവർ ഈ കുരിശും ഇതൊക്കെ പിടിച്ച് ഇവർ പൊക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? അപ്പോൾ ഫ്യൂച്ചറിൽ ഇവിടെ ഒരു കുഴപ്പവും ചെയ്യാതെ ആൾക്കാർ ഇരിക്കുന്ന ആൾക്കാർക്ക് പോലും ആക്രമണം രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടാവും. ഇവിടെയുള്ള ആൾക്കാരിൽ നിന്ന്, ഞാനീ പറഞ്ഞ ഹാർഡ് കോർ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടുത്തെ തന്നെയായിട്ടുള്ള, ഇപ്പോൾ ബ്രിട്ടനാണ് എല്ലാ രാജ്യത്തും ഹാർഡ് കോർ ആയിട്ടുള്ള ആൾക്കാർ, അവരുടെ മതത്തിൻ്റെ ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കൺട്രി അഡിക്ഷൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർ പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് ഒന്നും ചെയ്യാത്ത ആൾക്കാരുടെ മേലും ആക്രമണം ഉണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നതിന് മേലും ആക്രമണം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സോ അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ള കാര്യം, നിയമം ശക്തമാക്കാതെ ഫ്യൂച്ചറിൽ ഒരു കൺട്രിയിലും രക്ഷയില്ല. ഇപ്പം നിയമം ശക്തമായിട്ടിരിക്കുന്ന കൺട്രികളെയൊക്കെ അവിടെ വസിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ. ബാക്കി ഒരു കൺട്രിയിലെയും നമുക്ക് സേഫ് അല്ല. ഏത് നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കും. അങ്ങനെയാണ്, ഒരുറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. വീടിനകത്ത് കയറി സാധനം എടുത്തോണ്ട് പോവുക, പോലീസിനോട് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കാന്ന് പറയും. എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിലെ അവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ പോയി കഴിഞ്ഞാൽ കേസ് വരെ ഇപ്പം വല്ല പൊളിറ്റിക്കലായിട്ട് ബന്ധമുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ പൈസ കൊടുത്ത് പോകുന്ന അതങ്ങനെ, ഇല്ലെങ്കിൽ നമുക്ക് ഊരാൻ പാട്. അതൊക്കെ പിന്നെ നാട്ടിലെ പിന്നെ അങ്ങനെ സംഭവം. അതാണ് പെട്ടെന്നെങ്കിലും പോലീസ് വരിക പെറുക്കെങ്കിലും ചെയ്യുന്ന നമുക്ക് നോക്കാം. ഇവിടെ അതൊന്നുമില്ല. മനസ്സിലായോ? അതുകൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, എല്ലാവരും കരുതിയിരിക്കുക, മനസ്സിലാക്കിയിരിക്കുക. ബ്രിട്ടനിലോട്ട് എല്ലാവരും കയറി വരും, പഠിക്കാൻ ഇവിടെ പഠിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ കയറി വരുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കാര്യങ്ങൾ അറിയുക, മനസ്സിലാക്കുക എന്താണെന്നുള്ളത്, ഫ്യൂച്ചറും ഇതിൻ്റെ ഫ്യൂച്ചർ, വരാൻ പോകുന്ന ഫ്യൂച്ചർ. ഇവിടെ നിയമം ശക്തമായില്ലെങ്കിൽ ഈ രാജ്യം എങ്ങോട്ട് പോകും? മറ്റൊരു ലെബനോൻ പോലെയൊക്കെ ആകാൻ സാധ്യത കൂടുതലാണ്. ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് പേര് ഇപ്പം മറ്റേ മതവും ഇതൊക്കെ ആയിട്ട് വരും. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഈ കാലഘട്ടത്തിൽ ഇവർ നമുക്ക് വിസയും കാര്യങ്ങളെല്ലാം തന്ന് ഇവിടെ നമ്മളെ എത്തിക്കുന്നു. ഇപ്പം brittan മാത്രമല്ലെന്നേ, ഇപ്പൊ ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും എല്ലാവരും അവരിങ്ങനെ ഈ പറയുന്ന അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന സംഭവം ഇന്നൊന്നും തുടങ്ങിയതല്ല. അവർ ഈ ഒരു ഓർഗനൈസേഷനകത്തുള്ളതാണ്. ഈ ഒരു ഓർഗനൈസേഷൻ പേര് ഞാൻ പറഞ്ഞു, ആ ഒരു ഓർഗനൈസേഷനകത്തുള്ളതുകൊണ്ട് വർഷങ്ങളായിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന പരിപാടി. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, brittan മാത്രം ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ അത് അവരുടെ കയ്യിൽ നിന്ന് പോയി, അല്ലെങ്കിൽ അവർക്ക് അതിനൊരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നിയമമോ ഒന്നും കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല. അതാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് ഫ്യൂച്ചറിൽ ഇതിൻ്റെ ഒരു നിയമം ശക്തമായില്ലെങ്കിൽ ഈ കൺട്രിയുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് മറ്റൊരു ലെബനോനായി മാറാൻ ചാൻസ് ഉണ്ട്. ലെബനോൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതൊക്കെയാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പം നിലവിൽ നല്ല ശക്തമായിട്ടുള്ള നിയമവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് വേണേലേ പറയാനായിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ മലയാളികളുടെ തന്നെ ഞാനിപ്പം എക്സാമ്പിൾ പറഞ്ഞു, നമ്മുടെ മലയാളികളുടെ എത്ര പേരെ കാർ അടിച്ചുകൊണ്ട് പോയി. ആ റോയി ജോസഫ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ കണ്ടില്ലേ, പുള്ളി വീഡിയോസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പുള്ളിയുടെ കാർ എടുത്തോണ്ടങ്ങ് പോവുക, എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ ഇൻഷുറൻസ് ആയിട്ട് കിട്ടിയെന്നൊക്കെ പറയുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു UAE-യിലാണെങ്കിൽ ഇത് നടക്കുവോ?
ഒരുത്തനും ചെയ്യത്തില്ല. ഒരുത്തൻ ഇതുപോലത്തെ പരിപാടി ചെയ്യൂ? ഒരുത്തൻ ചെയ്താൽ അവനറിയാം അവൻ്റെ തല തീരുമെന്ന്, പോകുമെന്ന് അറിയത്തില്ലേ? ഒരുത്തൻ ചെയ്യുമോ? അവിടെ എന്തെങ്കിലും വിവേചനമുണ്ടോ? ഒന്നുമില്ല. ഒരുത്തനും ചെയ്യത്തില്ല. എന്തുകൊണ്ട് അവിടെ കയറി കളിക്കാത്തത്? അവർക്കറിയാം ആ നാട്ടിൽ PR കൊടുത്താൽ ആ രാജ്യം നശിപ്പിക്കുന്നുള്ള കാര്യം മൊത്തം. ദുബായും പോവും, സൗദിയും പോവും, കുവൈറ്റും പോവും, എല്ലാം പോവും. അതുകൊണ്ടാണ് അവർ PR കൊടുക്കാത്തത്. PR കൊടുത്താൽ അവരെ കൺട്രോൾ നിൽക്കത്തില്ല, ആ നാട് മുടിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ചപ്പ് ചോറുകൾക്കൊന്നും അവർ PR കൊടുക്കാത്തത്. എല്ലാ ചപ്പ് ചോറുകളും വന്ന് പണിയെടുക്കുക, വിടുക, അതിനപ്പുറത്തോട്ടൊന്നുമില്ല. യൂറോപ്പിനെ പറ്റിയ അബദ്ധം ഇതാണ്. അഭയം കൊടുത്തു, തലേ കയറി ഇരുന്ന് തിന്നു. അപ്പൊ ഇനി ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയെങ്കിലും ശക്തമായ നിയമം വന്നില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. ജനാധിപത്യം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ജനാധിപത്യ രാജ്യങ്ങൾ. നമ്മുടെ നാട്ടിലും ഒക്കെ തന്നെ അവസ്ഥ. അത് മറ്റൊരു രീതിയിലാന്നേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞത്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പിന്നെ വേറെ കുറേ ഉണ്ട്, അതിൻ്റെ ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ 2026 മതവും മറ്റും പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാതെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നും ഒക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്ത് തോന്നുന്നു? അത് നിങ്ങൾ തന്നെ മറുപടി നൽകുക. ഇരുട്ട് കൂടുന്നു, ഞാൻ വെക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.